ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ റീന ഫ്രാൻസിസ് അവർക്ക് അവരുടെ മതത്തെക്കുറിച്ച് അവരെ വിശ്വസിക്കുന്ന അവരുടെ ഫോളോവേഴ്സിനോടും മതവിശ്വാസികളോടും പറയാൻ റൈറ്റ്സ് ഇല്ലേ? അവർക്ക് അവരുടെ രാഷ്ട്രീയമായിരുന്നാലും മതമായിരുന്നാലും വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ ഉണ്ടാകും. അത് മനുഷ്യ സഹജമാണ്. ഇപ്പോ എനിക്ക് ബി ജെ പിയെയോ നരേന്ദ്രമോദിയെയോ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് വേറെ ആരും ആ ആശയത്തിലേക്ക് പോകാൻ പാടില്ല. ബി ജെ പി എന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെയാണ്, എനിക്കിങ്ങനെയാണ്. മറ്റുള്ളവരുടെ തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയിരിക്കുന്നതല്ലല്ലോ ഈ സ്വതന്ത്ര ഭാരതം. ഓരോരുത്തർക്കും അവനവന് ശരിയെന്ന് തോന്നുന്ന ആശയങ്ങൾ സ്വീകരിക്കാം. നിലപാടുകളും ആദർശങ്ങളും മതവും രാഷ്ട്രീയവും മതനിരാസവും ഒക്കെ സ്വീകരിക്കാം. സ്വാതന്ത്ര്യമുള്ള ഈ രാജ്യത്ത് ആ പെണ്ണൊരുത്തി അവരുടെ ആശയങ്ങളെ സംബന്ധിച്ച് അവരുടെ ജനതയോട് സംസാരിക്കുമ്പോൾ അതിനകത്തൊന്നുഴഞ്ഞു കയറി ചെന്ന് എന്തിനാണ് നമ്മുടെ സമാധാന മതക്കാർ അവർക്ക് കൊടുത്തു വാങ്ങാൻ പോകുന്നത്? അതുകൊണ്ടല്ലേടാ നിന്റെയൊക്കെ വീട്ടിലിരിക്കുന്ന ഉമ്മയെയും പെങ്ങളെയും അവര് പറയേണ്ടി വരുന്നത്. നിന്റെയൊക്കെ കൊണവധികാരം കൊണ്ടല്ലേ? നീയൊക്കെ മദ്രസകളിൽ നിന്നും പഠിച്ച സംസ്കാരം വെച്ചിട്ട് അവിടെ ചെന്നുണ്ടാക്കാൻ പോയത് കൊണ്ടല്ലേ അവരുടെ കമന്റ് ബോക്സിൽ, അവരുടെ ചാറ്റ് ബോക്സിൽ, അതുകൊണ്ടല്ലേ ശരിക്ക് കിട്ടുന്നത്. നീയൊക്കെ പിൻഗാമിയ പിൻഗാമികളായി മുൻഗാമികളായി കൊണ്ടു നടക്കുന്ന സകല ആളുകളെയും വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിക്കുന്നത് നിനക്കൊന്നും കാണുന്നില്ലേ? മുഹമ്മദ് നബിയെയും ആയിഷയെയും ഖദീജയെയും പടച്ചോനെയും ഇസ്ലാമിക ഗ്രന്ഥങ്ങളെയും ആരാടാ പറയിപ്പിക്കുന്നേ? നീയൊക്കെ തന്നെയല്ലേ? അല്ല, മുസ്ലിങ്ങളുടെ മുഴുവനും അട്ടിപ്പേർ അവകാശം കുത്തക നിന്നെയൊക്കെ ആരാടാ ഏൽപ്പിച്ചത്? നീയൊക്കെ ഇസ്ലാം മതവിശ്വാസികളാണെങ്കിൽ ഇസ്ലാമിനെ സംരക്ഷിക്കാൻ നിനക്കൊന്നും ബാധ്യതകളില്ലല്ലോ. മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി അവനവന്റെ ആശയങ്ങളും നിലപാടുകളും ആദർശങ്ങളുമായി മുന്നോട്ട് പോകുക. മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ മറ്റുള്ളവരെ ആശ മറ്റുള്ളവരുടെ ആശയങ്ങളോട് വിയോജിപ്പ് പ്രകടിപ്പിക്കാം. നിങ്ങളുടെ ആശയം തന്നെ ആയിരിക്കണം അവരും എന്ന് നിർബന്ധം പിടിക്കരുത്. റീന ചില വിഷയങ്ങളിൽ കൃത്യമായ രൂപത്തിൽ കാക്കമാരെ വലിച്ചു കയറി ഓട്ടിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ്? അവരുടെ ചാറ്റ് ബോക്സിൽ കയറി ചെന്ന് അനാവശ്യം പറഞ്ഞതുകൊണ്ട്.
പൊക്കണം കരുതിക്കോ, നിങ്ങൾക്കുള്ളത് നിങ്ങളാ കരുതേണ്ടത്. നിങ്ങൾക്ക് ഒരുത്തനും തരില്ല എന്നുള്ളത് അത് സത്യമായ കാര്യമായതുകൊണ്ടാണ് കർത്താവിന് പോലും അങ്ങനെ പറയേണ്ടി വന്നത്. വസ്ത്രം വിറ്റ് വാള് കൊള്ളട്ടെ എന്നാ പറഞ്ഞത് കർത്താവ്. എന്തുകൊണ്ടെന്നറിയാമോ? പ്രതിരോധിക്കേണ്ടി വരുന്നില്ല. മനസ്സിലായോ? ഒരു മിനിറ്റ്, ഞാനൊന്ന് സൗണ്ട് ഇവിടെ ക്ലീനിങ് നടക്കുക.
നിസാർ എന്ന് പറയുന്ന ഒരാൾ വന്നിട്ട് അവരുടെ ചാറ്റ് ബോക്സിൽ വളരെ മോശമായ രൂപത്തിൽ അനാവശ്യം പറയുന്നു.
നിസാർ കൽക്കത്തിൽ, നിങ്ങൾക്ക് ആരാ ക്രിസ്ത്യൻ മതത്തിന്റെ അട്ടിപ്പേർ അവകാശം തന്നത്? നിങ്ങൾക്ക് നിങ്ങളെ പണിയും നോക്കി നടന്നാൽ പോരെ? ക്രിസ്ത്യൻ മതത്തിന്റെ കാര്യങ്ങൾ നോക്കാൻ ഒരുപാട് ആളുകളുണ്ട്, അവർ നോക്കിക്കോളും. നിസാർ കൽക്കത്തി, എടാ ഊളയ്ക്കുണ്ടായവനെ, നീ ആരാടാ ക്രിസ്ത്യൻ മതത്തെ കുറിച്ച് സംസാരിക്കാനായിട്ട്? എടാ ചെറ്റയ്ക്കുണ്ടായവനെ, എടാ നിസാർ കൽക്കത്തിൽ, നീ ആരടാ നീ ആരാടാ ക്രിസ്ത്യൻ മതത്തിനെ കുറിച്ച് സംസാരിക്കാനായിട്ട്? തള്ളാഹുവിന്റെ കൂട്ടരാണോ ക്രിസ്ത്യനെ കുറിച്ച് സംസാരിക്കേണ്ടത്? എടാ തള്ളാഹും കൂട്ടരുമാണോ ക്രിസ്ത്യാനിയെ കുറിച്ച് സംസാരിക്കേണ്ടത്? ഏ അതുകൊണ്ടാവല്ല. ക്രിസ്ത്യാനികളെ കുറിച്ച് ക്രിസ്ത്യൻ മതത്തിന്റെ അട്ടിപ്പേർ അവകാശം നിനക്കാരാ തന്നെ? എടാ ഞാൻ ക്രിസ്ത്യാനിയാണ് ഊളയ്ക്കുണ്ടായവനെ. വഖഫ് എന്ന് പറയുന്ന വിഷയത്തിന്റെ അട്ടിപ്പേർ അവകാശം നിനക്കൊക്കെ ഏറ്റെടുത്തോണ്ട് ഇസ്ലാം ദീനിനു വേണ്ടി നിനക്കൊക്കെ പോരാടാമെങ്കിൽ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി സംസാരിക്കാൻ എനിക്കറിയാണോ ചേറ്റേ? മനസ്സിലായോ? നീ നിന്റെ കൊതമതത്തിനകത്ത് കയറി ഇരുന്നാൽ മതി. ക്രിസ്ത്യാനിയുടെ കാര്യം സംസാരിക്കാൻ നീ ഇറങ്ങണ്ട. ക്രിസ്ത്യാനിയുടെ കാര്യം സംസാരിക്കാൻ അവിടെ ക്രിസ്ത്യാനികളുണ്ട്. നിന്റെ കൊതമതത്തിന്റെ കാര്യം വരുന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി. നീ പറഞ്ഞ മനസ്സിലായോ സാർ കൽക്കത്തി? ഏ അവനവന്റെ കൊതമതത്തിന്റെ കാര്യം പറയാൻ വേണ്ടി നീ അങ്ങ് ഇറങ്ങിയാ മതി. നല്ല കൊള്ളാമല്ലോ, ക്രിസ്ത്യാനിക്ക് വേണ്ടി സംസാരിക്കണ്ട പോലും. ആ നിന്റെയൊക്കെ വാക്കും കേട്ടിരിക്കാം, ക്രിസ്ത്യാനിക്ക് വേണ്ടി സംസാരിക്കാതെ. ഏ ഇപ്പൊ പിടി കിട്ടിയോ? ഇറങ്ങിയിരിക്കുവാ. ക്രിസ്ത്യാനിക്ക് വേണ്ടി സംസാരിക്കാൻ പാടില്ല പോലും. പിന്നെ കൊതമതക്കാരെ ഇറങ്ങി സംസാരിക്കാൻ പോകുന്നത് ക്രിസ്ത്യാനിക്ക് വേണ്ടിയിട്ട്. എന്റെ പ്രിയ സഹോദരങ്ങളെ, ഇത് പോകുന്ന പോക്ക് സാധാരണ പോക്കൊന്നും അല്ല. ഹിന്ദുവും ക്രിസ്ത്യാനിയും ഒറ്റക്കെട്ടാകണം. അച്ഛന്മാരൊന്നും നോക്കി നിങ്ങൾ ഒറ്റക്കെട്ടാകണ്ട. അല്ലാതെ തന്നെ നിങ്ങൾ മനസ്സുകൊണ്ട് ഒന്നിക്കണം. കാരണം ഹിന്ദുക്കളെ നമുക്ക് വിശ്വസിക്കാം, അവരൊരിക്കലും ദ്രോഹിക്കില്ല, ദ്രോഹിക്കില്ല, ദ്രോഹിക്കില്ല. ആർ എസ് എസ് അന്നും ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ട്. ആർ എസ് എസ് ഇന്ന് ശക്തിപ്പെടുന്നുണ്ടെങ്കിൽ അത് നല്ലതിനെന്ന് കൂട്ടിക്കോ. ഇവന്മാർ അവിടെ ഇവിടെ കിടന്നുകൊണ്ട് മൂങ്ങിക്കൊണ്ടും കരഞ്ഞുകൊണ്ടും ഒക്കെ വരും. മനസ്സിലായോ? അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. ക്രിസ്ത്യാനികൾ ഹിന്ദുക്കളെ ചൊറിയാൻ പോകാതിരുന്നാൽ മതി. ആർ എസ് എസ്കാരൊന്നിനും വരാൻ പോണില്ല. അവരെ ഇങ്ങനെ ആ ചൊറിയാൻ കുറച്ച് പ്രതികരിക്കാൻ വിട്ടത് പോലും ക്രിസ്ത്യാനികളുടെ ചൊറി കുറച്ച് കൂടിയത് കൊണ്ടാണ്. അല്ലെങ്കിൽ അവരെ കൊണ്ട് ഒരു പ്രശ്നവുമില്ല. ക്രിസ്ത്യാനികൾ കുറച്ച് ചൊറിഞ്ഞു കൂടി, ചൊറിച്ച് ചൊറിച്ചിൽ കുറച്ച് കൂടിയത് കൊണ്ടാണ് ഓടി നടന്ന് ഓടി നടന്ന് മതപരിവർത്തനം. പിന്നെ മത അവിടെ ഇവിടെ മുക്കിലും മൂലയിലും ഒക്കെ പാച്ചർമാരെന്നുള്ള പേരിൽ കുറെ ചെറ്റകൾ എഴുന്നേക്കും. എന്നിട്ട് കണ്ടിടത്തിൽ നിന്നെല്ലാം ക്രിസ്ത്യ ആൾക്കാരെ പിടിച്ചു കൂട്ടും. അവന്മാർ ബക്കറ്റ് പിരിവ് നടത്താൻ വേണ്ടിയിട്ട് ദൈവത്തെ കൂട്ടുപിടിച്ചിട്ട് ബക്കറ്റ് പിരിവ് നടത്തി അവിടെ ഇവിടങ്ങളിലായി മുക്കിലും മൂലയിലും സഭയുണ്ടാക്കി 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 അവന്മാര് അണ്ടകടാകങ്ങളെ വീർപ്പിച്ചു, വീടുകൾ പണിതു, ഏഹ് വലിയ വലിയ മാളികകൾ അവന്മാരെടുക്കാൻ തുടങ്ങി. ഇങ്ങനെ മുക്കിലും മൂലയിലും കർത്താവിന്റെ നാമം എടുത്തുകൊണ്ടുള്ള കള്ളപ്പാസുമാരും ചെറ്റകളും എഴുന്നേറ്റത് കൊണ്ടാണ് എന്ത് ചെയ്തത്, ആർ എസ് എസിന് പ്രതികരിക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ അവരൊന്നും വരത്തില്ലായിരുന്നു. യുവമാര് അവിടെ ഇവിടെ ഓടി നടന്ന് സുവിശേഷം പറയുന്നു പറയുമ്പോഴത്തേക്കും ക്രിസ്ത്യാനിയുടെ ക്ഷേമത്തിന് വേണ്ടി ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് സുവിശേഷം പറയുന്നത്. അല്ല, യുവമാരുടെ പോക്കറ്റ് വീർപ്പിക്കാൻ വേണ്ടിയിട്ടാ, യുവമാർക്ക് വീടും സ്ഥലവും വാങ്ങിക്കാൻ വേണ്ടിയിട്ടാ പാവത്തുകളെ കൂട്ടുപിടിച്ചിട്ട് ഇവരുടെ ഫോട്ടോകൾ എടുത്ത് വിദേശ രാജ്യങ്ങളിൽ കൊടുത്തിട്ട് അവിടുന്ന് എന്തുവാ എഫ് സി ആർ അക്കൗണ്ട് വഴി പണം വരുത്തിക്കുക ഇവന്മാർ ചെയ്തോണ്ടിരുന്നത്. അപ്പോൾ ഇതെല്ലാം എടുത്ത് പിന്നെ നരേന്ദ്രമോദി പറയുകയൊക്കെ ചെയ്തപ്പോൾ ക്രിസ്ത്യാനികൾക്ക് വിരോധം ആർ എസ് എസിനോട്. മനസ്സിലായോ? ഇന്ന് അവരുള്ളത് കൊണ്ട് മാത്രമാണ് ഈ വൃത്തികെട്ടവന്മാർ പേടിക്കുന്നത്. നിങ്ങൾ ആർ എസ് എസിനെ പേടിക്കേണ്ട കാര്യമേ അവിടെ വരുന്നില്ല. അവരൊരിക്കലും നിങ്ങളുടെ വീട്ടിൽ കയറി വന്നിട്ട് നിങ്ങൾ ജയ ശ്രീരാം വിളിച്ചാലേ ഞങ്ങൾ ജീവിപ്പിക്കത്തുള്ളൂ എന്ന് അവർ പറയത്തില്ല. അവർ വിളിക്കുമായിരിക്കും അവരുടെ ജയ ശ്രീരാം, അവർക്ക് വിളിക്കണ്ടേ? അത് കേട്ടാ നിനക്കൊക്കെ കുരുപൊട്ടുന്നതിനാടാ ചെറ്റകളെ. ഏ തള്ളാഹുവിന്റെ ആൾക്കാർക്ക് അഞ്ചു നേരം ഇരുന്നിട്ട് തള്ളാഹു കുക്കുമ്പറന്ന് വിളിക്കുമ്പോൾ നിനക്ക് പൊട്ടാത്ത കുരു. അവരവരുടെ മതത്തിൽ വിശ്വസിക്കുന്നവരാ. അവർക്ക് ജയ ശ്രീരാം എന്ന് വിളിക്കുമ്പോൾ മാത്രം നിനക്കൊക്കെ ക്രിസ്ത്യാനിക്ക് കുരു പൊട്ടുന്നതിന്റെ ഉള്ളിൽ രക്ഷ. ഇതാണ് എനിക്ക് മനസ്സിലാകാത്ത. ഏ തള്ളാഹു കുക്കുമ്പർ എന്ന് പറഞ്ഞ അഞ്ചു നേരം വിളിച്ചപ്പോഴും നിന്റെ ഒന്നും കുരു പൊട്ടിയിട്ടില്ലല്ലോ. ഏ നിങ്ങൾക്കാർക്കും അപ്പോൾ ഒരു വിദ്വേഷവും തോന്നിയില്ലല്ലോ, ഒരു നീരസവും തോന്നുന്നില്ലല്ലോ നിങ്ങൾക്ക്. നിങ്ങൾ കേട്ടിരിക്കല്ലേ രാവും പകലും ഒക്കെ അവരുടെ ഏതെങ്കിലും പരിപാടിയിലോ അവരുടെ അമ്പലത്തിനകത്തോ അവരുടെ ഇതിനകത്തോ അവർ ജയശ്രീരാം വിളിച്ച് പുറകെ നടക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ വിശ്വാസം കൊണ്ട് അവരെ തിരുത്താൻ പറ്റുമോ നിങ്ങൾക്ക്? ഏ മനോജ് മേത്തനത്ത് ഒരു കൃഷ്ണൻ മിഷണറിയെ കത്തിച്ചതാ, മറക്കാതെ ഇരിക്കുന്നത് നല്ലതാ. എടാ ഊളയ്ക്കുണ്ടായവനെ കൃഷ്ണൻ ക്രിസ്ത്യൻ മിഷണറിയെ കത്തിച്ചെങ്കിലേ കാര്യമായി പോയി. അതാ മിഷണറി നോക്കിക്കോളും, നീ അതിനോർത്ത് കരയണ്ട. സുഡാപ്പികൾ മൊത്തവും ലോകം മുഴുവനും ക്രിസ്ത്യാനിയെ കത്തിച്ചോണ്ടിരിക്കുക. അപ്പൊ അതൊന്നും നിനക്ക് ഓർമ്മ വരുന്നില്ലേ? ഏ നിനക്ക് അവിടെ ഇവിടെ നടക്കുന്ന ഒരു സംഭവം മുക്കി പിടിച്ചോണ്ട് വരുന്നതല്ലാണ്ട് നിനക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ ആർ എസ് എസിനെ കുറിച്ച്? ഏ നീയൊക്കെ കാണിക്കുന്ന കൂതറ സ്വഭാവങ്ങൾക്കാ കിട്ടുന്നത്. അല്ലാതെ അവരാരും നിങ്ങളൊന്നും ചൊറിയാൻ പോകുന്നില്ല. നിങ്ങൾ മതപരിവർത്തനം ഉണ്ടാക്കാൻ വേണ്ടി കയറി ഇറങ്ങി കയറി ഇറങ്ങി നടന്ന് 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 ഹിന്ദുക്കളുടെ പണം മുഴുവനെയും അടിച്ചു മാറ്റി. നിങ്ങൾ നിങ്ങളുടെ അച്ഛന്മാരും പുരോഹിതന്മാരും പാസ്റ്റർമാരും എല്ലാം സഭകൾ ഉണ്ടാക്കിക്കൊണ്ട് ഈ ഹിന്ദുക്കളെ പിടിച്ചുകൊണ്ടുവന്നിട്ട് നിങ്ങൾ സ്തോത്രക്കാഴ്ചയും ദശാംശം എന്നുള്ള പേരിൽ അവർ കഷ്ടപ്പെടുന്നവരുടെ പൈസ കൂടി അടിച്ചു മാറ്റുകയല്ലേ ചെയ്യുന്നത്? അങ്ങോട്ടാണ് നിങ്ങൾ കൊടുക്കുന്നത്. എടാ നീയൊക്കെ അങ്ങോട്ട് കൊടുത്തിരുന്നെങ്കിൽ നീയൊക്കെ വിദേശങ്ങളിൽ നിന്ന് വരുത്തിച്ച ഫണ്ട് മതി എന്ത് ചെയ്യാനായിട്ട്, ഈ പാവത്തുങ്ങളൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. ഏ നീയൊക്കെ അങ്ങോട്ടാ കൊടുത്ത് അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് നീയൊക്കെ പോയി നടന്ന് പോയി നടന്ന് സുവിശേഷം പറഞ്ഞെങ്കിൽ കെ പി യോഹന്നാൻ അട്ടിയിട്ട് വെച്ച കാശ് മതി. നീയൊക്കെ സുവിശേഷം പറഞ്ഞ പേരും പറഞ്ഞ ആ പാവത്തുങ്ങളുടെ വീടുകളും പരിസരമൊക്കെ വെടിച്ചു കൊടുക്കാൻ കെട്ടിച്ചു കൊടുക്കാൻ. എന്നിട്ടും നീ അവനെയൊക്കെ പിച്ചച്ചട്ടിക്കകത്തൊക്കെ കൈയിട്ട് വരുന്നതുമല്ല. എന്നിട്ടങ്ങ് ഇറങ്ങിയിരിക്കുവാ ക്രിസ്ത്യാനി മതം മാറ്റാൻ വേണ്ടിയിട്ട്. ഈ മതപരിവർത്തനം ഇല്ലാണ്ടിരുന്ന ഇന്ത്യ നന്നാകും, ഉള്ള ക്രിസ്ത്യാനി സമാധാനത്തോടെ ജീവിക്കാൻ വിടും. ഏ അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ആർ എസ് എസിനെ ഓർത്തോ നിങ്ങൾ ഹിന്ദുക്കളെ ഓർത്തോ പേടിക്കും. നിങ്ങൾ ഹിന്ദു എന്ന ഈ രാജ്യത്താണ് നിങ്ങൾ ജീവിച്ചത്. നിങ്ങൾ അതാദ്യം മനസ്സിലാക്കണം. ഇന്ത്യയെ കുറിച്ച് നരേന്ദ്രമോദി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞൊരു കാര്യമുണ്ട്. ലോകത്ത് എല്ലാ രാജ്യം ക്രിസ്ത്യൻ രാജ്യങ്ങൾ പോലും യഹൂദന്മാരെ ആട്ടി ഓടിച്ചു, കൊല്ലാക്കൊല ചെയ്തു, കൂട്ട നരഹത്യ നടത്തി, യഹൂദന്മാരെ ജീവിക്കാൻ വിട്ടില്ല. അപ്പോഴും ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യമേ ഉണ്ടായിരുന്നുള്ളൂ അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട്. ഇന്ത്യ എന്ന മഹാരാജ്യത്ത് അവർ വേദന അനുഭവിച്ചില്ല, അവർ നല്ലവണ്ണം ജീവിച്ചു, അവർക്ക് യാതൊരു കുഴപ്പവുമില്ലാതെ. അത് ഇന്ത്യൻ ജനതയുടെ സ്വഭാവമായതുകൊണ്ട്, ഹിന്ദുക്കളായതുകൊണ്ട് അവിടെ ക്രിസ്ത്യൻ രാജ്യങ്ങൾ പോലും ഏ ക്രിസ്ത്യൻ രാജ്യങ്ങളായിരുന്നിട്ട് പോലും യഹൂദന്മാരെ പോലും കൂട്ടക്കുരുതി കൊടുത്തവന്മാരാ. എന്നിട്ട് നീ ക്രിസ്ത്യാനികൾ നടിക്കണ്ട അങ്ങ് ഭയങ്കര ഭക്തന്മാരെ പോലെ. നിങ്ങൾ ക്രിസ്ത്യാനികൾ ഭയങ്കര എന്തോ ദൈവസ്നേഹമുള്ളവരാണ്, ഞങ്ങൾ ആരും ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ നടിക്കണ്ട, മനസ്സിലാകുന്നുണ്ടോ? പക്ഷെ ഹിന്ദുക്കൾ അത് ചെയ്തിട്ടില്ല. അവരന്നും ഇന്നും വന്നവരെല്ലാം കൈക്കൊണ്ടതിന്റെ പേരില ഇന്ന് ഹിന്ദുക്കൾക്ക് അടികൊള്ളുന്നത്. ഹിന്ദുക്കൾ മുഴുവനും ഇന്ന് മുച്ചൂട് തകർക്കപ്പെടുകയും അവരെ വേണ്ടി സംസാരിക്കാൻ ഒരുത്തരുമില്ല. മാറി എന്തിനും കൊള്ളയടിക്കുക. മതപരിവർത്തനം എന്നുള്ള പേരിൽ ക്രിസ്ത്യാനി കൊള്ളയടിച്ച് കൊള്ളയടിച്ച് ഹിന്ദുവിന്റെ കാശ് മാത്രം കാശുകൾ മുഴുവൻ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഈ ഊളകൾ വക്കഫ് എന്നുള്ള പേരിൽ എന്ത് ചെയ്യുന്നു? ലാൻഡുകളും അതും ഇതും കൊള്ളയടിക്കുന്നു. എടാ, അവരവരുടെ മതത്തിൽ അങ്ങ് വിശ്വസിച്ചു പോയിട്ട് നിങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടോ? നിങ്ങൾ മതം മാറ്റി. കർത്താവ് പറയുന്നു, കാടും മേടും കടന്ന് നിങ്ങൾ അനേകരെ ഈ മാർഗത്തിൽ കൊണ്ടുവന്നിട്ട് അവരെ ഇരട്ടിച്ച് നരകയോഗ്യരാക്കുന്ന കർത്താവ് പറഞ്ഞു. അപ്പൊ നിന്റെയൊക്കെ മതപരിവർത്തനം ഒരു പുണ്ണാക്കം ചെയ്യാൻ പോകുന്നില്ലെന്ന് ഇപ്പൊ മനസ്സിലായോ? നീയൊക്കെ ഇന്ത്യയിൽ ഓടി നടന്ന് ഓടി നടന്ന് മതപരിവർത്തനം ചെയ്യുന്നത് കൊണ്ട് ഒരു ചുണ്ണാക്കം ഉണ്ടാക്കാൻ പോകുന്നില്ലെന്നുള്ളത് മനസ്സിലായോ? അവർ ഇരട്ടിച്ച നരകത്തിലേക്ക് നീയൊക്കെ തള്ളാനാണ് നോക്കുന്നത്. അല്ലാതെ ഒരു നന്മയും അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല നിങ്ങളെ കൊണ്ട്. അപ്പൊ പിന്നെ എന്തിനാ ഓടി നടന്ന് മതപരിവർത്തനം നടത്തുന്നത്? നിങ്ങൾ മതപരിവർത്തനം നടത്തുന്നതേ ഉള്ളൂ ആർ എസ് എസ്കാർക്ക് നിങ്ങളോടുള്ള ദേഷ്യം. അല്ലാതെ ആർ എസ് എസ്കാർക്ക് ക്രിസ്ത്യാനികളോട് ഒരു വകയുമില്ല, ഒരു ദേഷ്യവുമില്ല. ഇപ്പൊ തന്നെ മണിപ്പൂരിൽ നടക്കുന്നത് വല്ലതും അറിയുന്നുണ്ടോ? നിങ്ങളെ പറഞ്ഞു പഠിപ്പിച്ചു വെച്ചിരിക്കുന്നതും പറ്റിച്ചു വെച്ചിരിക്കുന്നതും വളരെ തെറ്റാണ്. മണിപ്പൂരിൽ നടക്കുന്നത് ഈ എന്തുവാ
എല്ലാ സമയത്തും ഇവര് മണിപ്പൂരും പൊക്കിയെടുത്തോണ്ട് വരും. മണിപ്പൂരിൽ നടക്കുന്ന യാഥാർത്ഥ്യം മറച്ചു വെച്ച് ഫേക്കായിട്ട് ഇവർ ഫാബ്രിക്കേറ്റ് ചെയ്തിട്ടുള്ളൊരു സ്റ്റോറി, അതാണ് ഇവിടെ എല്ലാവർക്കും ഇടയിൽ പ്രചരിപ്പിക്കപ്പെടുന്നത്. ഒന്നത്. രണ്ട്, ബംഗ്ലാദേശിന്റെ നരകയാതനയെ സംബന്ധിച്ച്, അവിടെ നടക്കുന്ന ഹിന്ദു വംശഹത്യയെ സംബന്ധിച്ച് ഇവർ സംസാരിക്കില്ല. നമ്മൾ ഇതിനെ എതിർത്താൽ നമുക്ക് കിട്ടുന്നത് പുലഭ്യവും തെറിവിളികളും.
മിസോറാമും മറ്റു ഭാഗങ്ങളെല്ലാം കൂട്ടിച്ചേർത്ത് ബീഹാർ എന്തുവാ ചേർത്ത് വെച്ചുകൊണ്ട് ഒരു ക്രിസ്ത്യ രാജ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി തുടങ്ങി. വിഘടനവാദികൾ ഇറങ്ങിയിരിക്കുന്ന മണിപ്പൂരിൽ ക്രിസ്ത്യാനികൾ എന്നുള്ള പേരും പറഞ്ഞുകൊണ്ട്. ഏഹ് ജനമേ, ഇതൊക്കെ നടക്കാൻ പോകുന്നത് സൂക്ഷിച്ചും കൊണ്ട് മനസ്സിലാക്കിക്കോ. മണിപ്പൂരിൽ വിഘടനവാദം നടക്കുകയാണ്. അതായത് ഖാലിസ്ഥാൻ തീവ്രവാദികൾ ചെയ്യുന്നത് പോലെ മണിപ്പൂരിലെ കുക്കികളും കൂടി ചേർന്നുകൊണ്ട് വലിയൊരു പണി ഒപ്പിക്കാൻ നടത്തി അവർ ക്രിസ്തീയ രാജ്യം ഉണ്ടാക്കും. മിസോറാമിലെ മന്ത്രി ഓൾറെഡി അത് പറഞ്ഞു കഴിഞ്ഞു. അവൻ ക്രിസ്ത്യാനിക്ക് തന്നെ പ്രത്യേകിച്ച് ക്രിസ്തീയ രാജ്യം എടാ ഇന്ത്യക്കകത്ത് ജീവിച്ചാൽ പോരെ? ഏഹ് ഏഹ് ഇന്ത്യക്കകത്ത് ക്രിസ്ത്യാനികൾ അങ്ങ് ജീവിച്ചാൽ പോരെ? ഒരു രാജ്യം ഉണ്ടാക്കി ജീവിക്കേണ്ട ഗതികേട് എന്തിനാ ക്രിസ്ത്യാനിക്ക്? അപ്പോൾ ഇതിനും വേണ്ടി കരയും മണിപ്പൂരിലെ ക്രിസ്ത്യാനികൾ, മണിപ്പൂരിലെ ക്രിസ്ത്യാനികൾ. ഏഹ് അത്.
ചില കാര്യങ്ങൾ ആര് പറഞ്ഞാലും നമ്മൾ അംഗീകരിക്കണം. കാരണം അത് വസ്തുതകളാണ്. ഇപ്പോൾ നമ്മുടെ നാട് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന വലിയ പ്രശ്നങ്ങളെ സംബന്ധിച്ച് അവർ നമ്മളെ റിമൈൻഡ് ചെയ്യുന്നു. ആർ എസ് എസിനെ പേടിക്കേണ്ട കാര്യമുണ്ടോ? അതാണ് അവര് ക്രിസ്ത്യാനികളോട് പറയുന്നത്. നിങ്ങളുടെ ചവിട്ടി നിൽക്കുന്ന കാൽപാദത്തിനടിയിലെ മണ്ണടക്കം വഖഫിൻ്റെതാണ് എന്ന് പറഞ്ഞ് കൊള്ളയടിച്ചിക്കാൻ കൊള്ളയടിക്കാൻ നടക്കുന്ന ആ കൊള്ള സംഘത്തെയാണ് നിങ്ങൾ സൂക്ഷിക്കേണ്ടത്. അപ്പോൾ മണിപ്പൂരിലെ കാര്യം പറഞ്ഞിട്ട് ഇനി ഇങ്ങോട്ട് വരണ്ട. അവർ രണ്ട് രാ രണ്ട് ഗോത്രങ്ങൾ തമ്മിൽ വർഷങ്ങളായിട്ട് തുടങ്ങിയ കുടിപ്പകയുടെ ആഫ്റ്റർ എഫക്റ്റാണ് ഇന്നും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നന്ദി.